എൻ്റെ പൊന്നോ, KCL ഇന്നൊരു ത്രില്ലറുകളുടെ ഡേ ആയിരുന്നു തോന്നുന്നു. കാരണം ആദ്യത്തെ മത്സരത്തിൽ കാലിക്കറ്റ് ഗ്ലോബ്സ്റ്റേഴ്സിൻ്റെ വക ഇടിവെട്ട് മത്സരം, രണ്ടാം മത്സരത്തിൽ കൊച്ചി വേഴ്സസ് കൊല്ലം സെയിലേഴ്സ് അവസാന ബോൾ വരെ പോയ ഒരു കിടിലൻ ത്രില്ലർ. ആദ്യം ബാറ്റിങ്ങിന് ഇറങ്ങിയ കൊല്ലം സെയിലേഴ്സിന് വേണ്ടിയിട്ട് vishnu vinod ഉം അതോടൊപ്പം തന്നെ sachin baby യും മനോഹരമായിട്ടുള്ള ഇന്നിങ്സാണ് കാഴ്ചവെച്ചത്. വലിയൊരു ടോട്ടൽ തന്നെയാണ് കൊച്ചിയുടെ മുകൾ പ്രഹരമേൽപ്പിച്ചുകൊണ്ട് അവിടെ കൊല്ലം പടുത്തുയർത്തിയിട്ടുണ്ടായിരുന്നത്. അതായത് ഈ ഒരു സീസണിൽ vishnu vinod ഇന് കാര്യമായിട്ട് ഇതുവരെ തിളങ്ങാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ആദ്യത്തെ രണ്ട് മത്സരത്തിലും മോശം പ്രകടനങ്ങളായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. sachin baby യുടെ കാര്യത്തിലേക്ക് നോക്കുകയാണെങ്കിൽ ഒരു വലിയ ഇമ്പാക്ട് ഉണ്ടാക്കുന്ന പ്രകടനം വന്നിരുന്നില്ല. എന്നിരുന്നാൽ മികച്ചൊരു ടോട്ടൽ അവിടെ കൊച്ചിക്കെതിരെ അവർക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചു. ഓൾറെഡി നമുക്കറിയാം KCLലെ പിച്ച് കണ്ടീഷൻ ആദ്യത്തെ കുറച്ച് മത്സരങ്ങളിൽ ഭയങ്കര ബോറായിരുന്നു, അധികം റൺസുകൾ വരുന്നില്ല. പക്ഷേ ഈ ഒരു മത്സരത്തിലേക്ക് വന്നപ്പോൾ ഒരു ഹെവി ടോട്ടൽ തന്നെ കൊച്ചിയുടെ മേൽ പതിപ്പിക്കാൻ അവിടെ കൊല്ലത്തിന് സാധിച്ചു. അവിടെ കൊല്ലത്തിന് നല്ലൊരു കോൺഫിഡൻസ് ഉണ്ടായി. കാരണം ഇത്രയും വലിയൊരു ടോട്ടൽ വെച്ചിട്ട് കൊച്ചി എറിഞ്ഞിടാൻ സാധിക്കുമെന്ന് അവർക്ക് തോന്നിച്ചു. പക്ഷേ അവർക്ക് തെറ്റി. ഓപ്പണിംഗ് വന്നത് കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരുപാട് പഴികൾ കേട്ട sanju samsonാണ്. സഞ്ജുവിൻ്റെ കാര്യത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ആദ്യത്തെ മത്സരം അദ്ദേഹം കളിച്ചിട്ട് ബാറ്റിംഗിന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അന്ന് പനി പിടിച്ചിട്ടാണ് ലാസ്റ്റ് ടൈമിലാണ് അദ്ദേഹം വന്ന് സ്ക്വാഡിനൊപ്പം ജോയിൻ ചെയ്ത് കളിക്കാൻ ഇറങ്ങുന്നത്. അന്ന് ഒരുപാട് പേര് സഞ്ജു കളിച്ചില്ല എന്ന് പറഞ്ഞ് സഞ്ജുവിൻ്റെ ചാൻസ് കിട്ടിയില്ലെങ്കിൽ പിന്നെ എങ്ങനെ ഏഷ്യ കപ്പിൽ കളിക്കുന്നതെന്നൊക്കെ ചോദിച്ചു. അത് കഴിഞ്ഞ് രണ്ടാം മത്സരത്തിലേക്ക് നോക്കുമ്പോൾ സഞ്ജു സ്ട്രഗിൾ ചെയ്തു എന്ന് പറഞ്ഞു. ഒരു റിക്കവറി ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല ആൾക്ക്. എന്നാൽ ഇന്നത്തെ മത്സരത്തിൽ ഈ ഒരു ബാറ്റിംഗ് പിച്ചിൽ പുള്ളി തകർക്കും എന്നുള്ള കാര്യം സംശയമില്ലായിരുന്നു. 16 ബോളിലാണ് 50 വന്നത്. അത് കഴിഞ്ഞ് സെഞ്ചുറിയിലേക്ക് അടുത്ത് കഴിഞ്ഞപ്പോൾ കുറച്ച് ബോളുകൾ കളിച്ച് കളിച്ച് സിംഗിൾസ് കളിച്ച് പോയി. ആ ഒരു സമയത്തും വെൽ കാൽക്കുലേറ്റഡ് ആയിരുന്നു തോന്നുന്നു ഈ ഒരു സ്കോർ ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ ആ ഒരു ലാസ്റ്റ് ടൈമിൽ അദ്ദേഹത്തിൻ്റെ വിക്കറ്റ് വീണപ്പോൾ കൊച്ചി കയ്യിൽ നിന്ന് കളി പോയി എന്നാണ് വിചാരിച്ചത്. ആ സമയത്താണ് ആൽഫി വന്നിട്ട് ആൽഫിയുടെ ഒരു സിക്സ്, ആ മറു സൈഡിൽ ആഷിഖിൻ്റെ കിടിലൻ കിടിലൻ സിക്സുകൾ. അവരുടെ ഏറ്റവും നല്ല ബോളറായിട്ടുള്ള ഷറഫുദ്ദീനിട്ടാണ് ലാസ്റ്റ് ബോളിൽ സിക്സ് അടിച്ച് ഈ ഒരു മത്സരം കൊച്ചി ജയിക്കുന്നത്. എന്നിരുന്നാലും മനോഹരമായിട്ടൊരു മാച്ച് തന്നെയാണ് ഇരു ടീമുകളുടെ ഭാഗത്തു നിന്നും കാണുന്നത്. കാരണം ആദ്യം ബാറ്റ് ചെയ്ത കൊല്ലത്തിന് ഈ ഒരു മത്സരം ജയിക്കാന്നുള്ളൊരു ടോട്ടലുണ്ടായിരുന്നു. അവർക്ക് നല്ല കോൺഫിഡൻസിലാണ് ഇറങ്ങിയത്. അത് കഴിഞ്ഞ് ഇപ്പുറത്തെ സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ സഞ്ജുവിൻ്റെ തുടക്കം കണ്ടപ്പോൾ കൊച്ചി ജയിക്കുമെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞ് കുണുകുണ വിക്കറ്റ് പോയ സമയത്ത് കൊല്ലം വീണ്ടും ജയിക്കുമെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞ് കൊച്ചി മത്സരത്തിലേക്ക് തിരിച്ചു വരുന്നു. ലാസ്റ്റ് ഓവറിൽ 17 റണ്ണ് മതി എന്ന് വിചാരിക്കുന്നു. ആദ്യത്തെ ബോളിൽ സിക്സ് വരുന്നു. അങ്ങനെ വന്നപ്പോഴും മത്സരം കൊച്ചി ജയിക്കുമെന്ന് വിചാരിക്കുന്നു. അത് കഴിഞ്ഞപ്പോൾ ഇതേണ്ട വിക്കറ്റ് പോകുന്നു, റണ്ണൗട്ട് പോകുന്നു ആൽഫിയുടെ. അങ്ങനെ പോകുമ്പോൾ പിന്നെ കൊല്ലം ജയിക്കുമെന്ന് വിചാരിക്കുന്നു. ലാസ്റ്റ് ബോളിൽ അതാണ്ട് ഒരു മാരക ഫിനിഷ് നടത്തുന്നു ആഷിക്ക്. എന്തായാലും മനോഹരമായിട്ടുള്ള മത്സരങ്ങളുണ്ടെങ്കിൽ മാത്രമേ ആളുകൾ കാണാൻ കയറുള്ളൂ. ഇന്നൊരു 11,000 ആയിരുന്നു കൊച്ചിയിലെ കൊല്ലത്തെ വീണ്ടും തെറ്റി ഗ്രീൻഫീൽഡിലെ അറ്റൻഡൻസ് എന്ന് പറയുന്നത്. വരും മത്സരങ്ങളിൽ ഇനി ആളുകൾ കയറുമെന്ന് തോന്നുന്നു. എന്തായാലും സഞ്ജുവിനെ സംബന്ധിച്ചും പ്രൂവ് ചെയ്യേണ്ട ആവശ്യമായിരുന്നു. മനോഹരമായിട്ടൊരു സെഞ്ചുറി തന്നെയാണ് വന്നിട്ടുള്ളത്. ഈ ഒരു സീസണിലെ ഏറ്റവും ടോപ്പ് സ്കോറും കൂടി ഇതോടുകൂടി സഞ്ജു അടിച്ചു കയറ്റിയിരിക്കുകയാണ്. വരട്ടെ, ഇനിയും സെഞ്ചുറികൾ വരട്ടെ പല പല ബാറ്റേഴ്സിൻ്റെ ഭാഗത്ത്. നിങ്ങൾ അഭിപ്രായങ്ങൾ കമൻറ്റായി പ്രതീക്ഷിക്കുന്നു. Bye bye guys.